ഞങ്ങൾ വീണ്ടും വന്നേ.
ഹലോ, അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു റെസ്റ്റോറന്റ് അടുത്താണ്. നമ്മൾ വന്നിരിക്കുന്നത് വണക്കം ഫുഡ്സ് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറന്റിലാണ് നമ്മൾ വന്നേക്കണത്.
എന്താ വെറുതെ റെസ്റ്റോറന്റ് കാണിച്ച എന്താ രസം? റെസ്റ്റോറന്റ് പ്രത്യേകത പറ.
അതിലപ്പോ എന്താ അതിന്റെ പ്രത്യേകത?
Unlimited breakfast,
അതെ, അപ്പൊ ഇരുപത് ഡോളർ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് ആണ്.
South Indian vegetarian breakfast.
അതെ, അപ്പൊ നമ്മുടെ നാടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പൊ നോക്കട്ടെ എന്താണ് എങ്ങനെയാണ് അതിന്റെ ടേസ്റ്റുകളൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ. അപ്പൊ നമുക്ക് പോയി നോക്കാം.
മൂന്ന് പേര്
Alright, so we're gonna take the thali. Dosa എവിടുന്ന് കിട്ടി നിനക്ക്? ഉം?
അതുണ്ടായിരുന്നല്ല. മസാല ദോശ.
മസാല ദോശയാണോ അത്? ആ, മസാല ദോശ.
ആ, മസാല ദോശയാണ്. ഇത് പൂരി, പഞ്ഞി പോലത്തെ ഇഡലി.
ഒരു പൂരി. ഇതില് നല്ല സോഫ്റ്റാ അല്ലേ?
ആ, നല്ല പഞ്ഞി പോലത്തെ ഇഡലി. വെജിറ്റബിൾ കുറുമ അടിപൊളിയാ. ഇംഗ്ലീഷ് വെക്കും. ആ, ഇത് കേസരി അല്ല, കേസരി അല്ലല്ലോ, ഇത് പൊങ്കല്.
ഇത് എല്ലാം കുറച്ച് കുറച്ച് തന്നാലേ.
സാമ്പാറ്, വട.
വട, വട നല്ല ക്രിസ്പിയാന്ന് തോന്നുന്നു അല്ലേ?
ആ, നല്ല സോഫ്റ്റും ക്രിസ്പിയാ. ചായയും കോഫി തീർന്നു.
ചായയും കോഫി.
കോഫി ഉണ്ടോ?
കോഫി തീർന്നോ? അപ്പൊ കുറച്ചും കൂടെ സാമ്പാർ ഒഴിക്കാം അല്ലേ?
തക്കാളി ചട്നി,
തക്കാളി ചട്നി.
ഗ്രീൻ ചട്നി. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് പൂരി?
ടേസ്റ്റ് ഉണ്ട്, ഫുഡിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ഇത് വെജിറ്റബിൾ കുറുമയാണ്.
ആ
നല്ല കോളിഫ്ലവറും ക്യാരറ്റൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം.
ഒത്തിരി ഓയിലി അല്ല,
ആ ഉം.
പൂ പോലത്തെ ഇഡ്ഡലി.
ആണോ?
ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ്. ഒരു ഞാൻ നോക്കിയിരിക്കുവാണ് കിട്ടുന്നത്. ഒരു അധികം പുളിയില്ല, ഒന്നുമില്ല, അടിപൊളി. ഇതും കൂടെ ചേർത്ത് ചേർത്ത് തരാം.
ആ.
ഉം. ഭയങ്കര ടേസ്റ്റ് അല്ലേ? നല്ല ടേസ്റ്റ്.
സൂപ്പർ ഇഡ്ഡലി കേട്ടോ.
ഫുഡ് നല്ല കേട്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല.
ഉം.
പൂ പോലത്തെ ഇഡ്ഡലി എടുക്കാം,
ആ
എന്നിട്ട് കുറുമയിലൊന്ന് മുക്കാം, തക്കാളി ചട്നിയിലൊന്ന് മുക്കാം, സാമ്പാറിലൊന്ന് പീനട്ട് ചട്നി, വേറെ സ്റ്റൂ അല്ല, ഇത് വെള്ള കളർ, എനിക്കതിന് പീനട്ടിൻ്റെ ആണെന്ന് തോന്നണു.
ആ സാമ്പാറ് സ്റ്റൂ. ആ
മുക്കിയിട്ട് ഉം.
നല്ല ടേസ്റ്റ് അല്ലേ?
ഉം.
ഇവർക്കിത് ഇങ്ങനെ ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ പുറകോട്ട് ഒരു സ്ഥലമുണ്ട്. ഇത് ഇവിടെ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഇവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ട് കഴിക്കാം. മുമ്പിൽ നല്ല തിരക്കാണ്. അവിടുന്ന് വീഡിയോ എടുക്കാൻ തന്നെ ഞാൻ ഇങ്ങനെ എങ്ങനെയാ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചോണ്ടിരിക്കുക. കാരണം ആൾക്കാരിങ്ങനെ
ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ആൾക്കാർ ഇരിക്കുന്നതിന്റെ രഹസ്യം എന്താണെന്നറിയാവോ?
ആ
ഇവര് food തീരും, പിന്നെ കൊണ്ടുവിടും, അപ്പൊ തന്നെ തീരും. അപ്പൊ നമ്മൾ അവിടെ ഇരിക്കുകയാണെങ്കിൽ ഇവര് വന്ന കാണുമ്പോ ഓടിപ്പോയി എടുക്കാം.
ആ അതേപോലെ തന്നെ മസാല ദോശയും കാര്യങ്ങളൊക്കെ നമ്മളവിടെ ഓർഡർ ചെയ്യണം.
ഇവിടെ ഇരിക്കുന്ന
അവിടെ മസാല ദോശ വെക്കില്ല. അതേപോലെ തന്നെ ദോശ അതിനകത്ത് വെച്ചിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഗിയായി പോകുമെന്ന് പറഞ്ഞിട്ട് ദോശ വെക്കുന്നില്ല. അപ്പൊ അതൊക്കെ റെഡിമെയ്ഡ് ആയിട്ട് അപ്പൊ തന്നെ ഉണ്ടാക്കിയിട്ട് റെഡിമെയ്ഡ് ആയിട്ട് വെക്കാണ്ട് അപ്പൊ തന്നെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയിട്ട് തരികയാണ്. ഇഡലി ഭൂരി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, ഉപ്മാവുണ്ട്, എല്ലാം അവിടെ ഉണ്ട്.
കേസരി ഉണ്ട്, ആ ഡെസേർട്ടിന് കേസരി വെച്ചിട്ടുണ്ട്.
കേസരി. ആ
ഓക്കെ, എങ്ങനെയുണ്ട് സ്നേഹ food?
അടിപൊളി food.
ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട?
വട.
വടയാ?
വട നല്ല മുരി മുരി ഇരിപ്പുണ്ടല്ലേ? നല്ല വട.
അതെനിക്കറിയാം, നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ടല്ലേ ഇടുന്നത്.
വട ആ
ഏ,
ഒത്തിരി ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടോ?
One forty five K. Masala dosa. Masala dosa എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാണോ? എന്താ വന്ന് ആ
ഒന്നും വേണ്ട അതിന്, വെറുതെ വെറുതെ തിന്നാലും നല്ല ടേസ്റ്റ് അതാ. ആ
ഓക്കെ. അപ്പൊ നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇറങ്ങി കണ്ടില്ലേ, നമ്മുടെ റെസ്റ്റോറന്റിന്റെ പുറകിൽ നമ്മൾ എത്തിയത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഭക്ഷണമൊക്കെ?
ആ അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിരുന്നു.
ഭക്ഷണമൊക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. സർപ്രൈസിംഗ് ആയിട്ട് നമ്മൾ വിചാരിച്ചില്ല ഇന്ന് ആദ്യത്തെ ദിവസമായിരിക്കും ഇവിടുത്തെ എന്ന് വിചാരിച്ചില്ല. പക്ഷെ നമ്മൾ സർപ്രൈസിംഗ് ആയിട്ട് വന്ന ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് വന്ന് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി അല്ലേ? അല്ലേ? അതൊന്നും നല്ല Must try, നല്ല സൂപ്പർ ഭക്ഷണമായിരുന്നു.
അടിപൊളിയായിരുന്നു. Must try.
Must try. Okay, അപ്പൊ നമുക്ക് ഒന്നും കൂടെ ഇതിനെ വിട പറയാം.
Okay,
അടുത്ത പ്രാവശ്യം വരണവരെ. Okay, thank you, bye bye.
bye bye bye.